ഇന്ന് ജനുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ U S aircraft carrier Middle ഈസ്റ്റിലേക്ക് നീങ്ങുന്നു. മിഡിൽ ഈസ്റ്റിലേക്ക് മിലിറ്ററി അസറ്റ്സും അവർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ ട്രംപിന് ഒരു മെസ്സേജ് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. "You hit, we hit", അതായത് അമേരിക്ക ഹിറ്റ് ചെയ്താൽ ഞങ്ങൾ ഹിറ്റ് ചെയ്യും എന്നാണ് ആ മെസ്സേജിന് അർത്ഥം. മിഡിൽ ഈസ്റ്റിൽ ഒരു വൈഡർ വാർ ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രസിഡന്റ് ട്രംപ് ആഗ്രഹിക്കുന്നു. അത്തരത്തിൽ ഒരു മിലിറ്ററി ഓപ്ഷനാണ് ട്രംപ് നോക്കുന്നത്. ട്രംപിന് മുൻപിൽ പല ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പ്രസിഡന്റ് ട്രംപാണ് ഫൈനലി ഏത് ഓപ്ഷൻ തിരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കുന്നത് എന്നാണ് യു എസിന്റെ പ്രസ് സെക്രട്ടറിയായ കാരലിൻ ലെവിറ്റ് പറയുന്നത്. യു എസിന്റെ എയർക്രാഫ്റ്റ് കാരിയർ മിഡിൽ ഈസ്റ്റിൽ ഇല്ല. ഇപ്പോഴുള്ള എയർക്രാഫ്റ്റ് കാരിയേഴ്സ് എല്ലാം തന്നെ കരീബിയൻ സീയിലാണ് ഉള്ളത്. വെനസ്വേലയ്ക്ക് അടുത്തായിട്ടാണ് ഇവയെല്ലാം തന്നെ ഇട്ടിരിക്കുന്നത്. ഇവയെല്ലാം തന്നെ മിഡിൽ ഈസ്റ്റിലേക്ക് എത്താൻ ടു ടു ത്രീ വീക്സ് എടുക്കും. എന്നാലും യു എസിന് ഇപ്പോഴും മിഡിൽ ഈസ്റ്റിൽ ഒഹായോ ക്ലാസ് സബ്മറൈൻ എന്നൊരു സബ്മറൈൻ ഉണ്ട്. ഈ സബ്മറൈൻ ഏകദേശം നൂറ്റി അൻപത്തി നാല് മിസൈൽസ് വരെ ഫയർ ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള മിസൈലാണ്. ഏതായാലും ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോബൽ പീസ് പ്രൈസ് ലഭിച്ചിരിക്കുന്നത് വെനസ്വേലയുടെ മറിയ കൊറീന മച്ചാഡോയ്ക്കാണ്. വെനസ്വേലയുടെ മറിയ കൊറീന മച്ചാഡോ അവർക്ക് ലഭിച്ച ഈ നോബൽ പീസ് പ്രൈസ് ട്രംപിന് സമ്മാനമായി നൽകിയിരിക്കുന്നു. അവരുടെ രാജ്യത്തെ സ്വതന്ത്രമാക്കിയതിന്, നിക്കോളസ് മഡൂറോയുടെ കയ്യിൽ നിന്ന് സ്വതന്ത്രമാക്കിയതിന് ഉള്ള സമ്മാനമായിട്ടാണ് അവർ ഇത് പ്രസിഡന്റ് ട്രംപിന് സമ്മാനിച്ചിരിക്കുന്നത്. കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണി ചൈനയുമായി വൺ ട്രില്യൺ ഡോളറിന്റെ വ്യാപാര നിക്ഷേപ കരാറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇറാനിൽ ഇപ്പോൾ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നു. ഇറാനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാർ അർദ്ധരാത്രിയോടെ മടങ്ങിയെത്തും. ശബരിമല സ്വർണ്ണക്കൊള്ള: കൊടിമരത്തിന്റെ മറവിൽ വൻ തട്ടിപ്പ് നടന്നിരിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നു. സിനിമാ താരങ്ങളിൽ നിന്നടക്കം കോടികൾ പിരിച്ചതായും കണ്ടെത്തിയിരിക്കുന്നു. ശബരിമലയിലെ വാജി വാഹനം തന്ത്രി കൊണ്ടുപോയത് ചട്ടം ലംഘിച്ചെന്ന് രേഖകൾ. എന്നാൽ തന്ത്രി പറയുന്നത് അത് അദ്ദേഹത്തിന്റെ അവകാശമാണ് എന്നാണ്. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊടിമരത്തിലെ സ്വർണം പൂശിയ ആലില രൂപങ്ങൾ കാണാനില്ല. കാറ്റിൽ ഇളകിയതാകാമെന്ന് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. ആകെയുള്ള ഇരുപത്തിയെട്ട് ആലിലകളിൽ പതിനഞ്ചെണ്ണമാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ജയം. യു ഡി എഫിലേക്ക് മടങ്ങുമെന്ന അഭ്യൂഹങ്ങൾ തള്ളി കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. തങ്ങളെ ചവിട്ടിപ്പുറത്താക്കിയ യു ഡി എഫിലേക്ക് തൽക്കാലമില്ലെന്നും എൽ ഡി എഫിനൊപ്പം ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് പതിമൂന്ന് സീറ്റുകൾ വേണമെന്ന ആവശ്യം അദ്ദേഹം മുന്നണിയിൽ ഉന്നയിച്ചു.